ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് ഭിന്നശേഷിക്കാരും അവരുടെ മാതാപിതാക്കളും മുതുകാടും ഒക്കെയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായ ചർച്ച. അതുകൊണ്ട് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസാണ് അധികവും കാണാൻ കഴിയും. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് ഒരു കൺ രണ്ട് ദിവസം മുമ്പ് കണ്ടൊരു വീഡിയോ ആണ് ഫൈൻ ട്യൂൺ മീഡിയ എന്നൊരു ചാനലിൽ അവർ അവരുടെ രണ്ട് സഹോദരന്മാരെ കുറിച്ചിട്ടാണ് ആ വീഡിയോയിൽ പറയുന്നത്. അതായത് അവർക്ക് മുതിർന്ന രണ്ട് സഹോദരന്മാരും ഭിന്നശേഷിക്കാരാണ്. ഭിന്നശേഷിക്കാരാണെന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശം അവസ്ഥയിലുള്ള രണ്ട് ആൾക്കാരാണ്. അതായത് കുളിക്കാൻ പോലും സ്വന്തമായി കഴിയാത്ത, ഭക്ഷണം കഴിക്കാൻ പോലും സ്വന്തമായി കഴിയാത്ത, എല്ലാ കാര്യങ്ങളും മറ്റൊരാളുടെ ആശ്രയത്തിൽ കഴിയുന്ന രണ്ട് സഹോദരന്മാർ. അവർ അതിനെക്കുറിച്ചിട്ടും അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചൊക്കെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അവരെങ്ങനെയാണ് അവർ ആ സഹോദരന്മാരെ കൈകാര്യം ചെയ്യുന്നത്, ആ സഹോദരന്മാർ കാരണം അവരുടെ ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഈ മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ കാണുന്നത് പോലെയുള്ള കുഞ്ഞുങ്ങൾ മാത്രമല്ല ഭിന്നശേഷിക്കാർ, അതിലും വളരെ മോശമായ അവസ്ഥയുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവ അവരെയൊക്കെ തിരിച്ചറിയണം ഈ സമൂഹം, ഇങ്ങനെയൊക്കെ ആളുകളുണ്ട്, ഇങ്ങനെയൊക്കെ ഫാമിലി ഇവരെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ വീഡിയോ ചെയ്തത്, സഹോദരൻ്റെ അവസ്ഥ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇന്നിപ്പോൾ അവർ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഇവർ മുൻപ് ചെയ്ത ആ വീഡിയോ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് വളരെ മോശമായി കുറേ അധികം ആളുകൾ കമന്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അതായത് അതായത് ഈ സഹോദരനെ കാണിച്ചിട്ട് ഇവര് പണപ്പിരിവ് നടത്താൻ വേണ്ടിയിട്ടാണ് ഈ സഹോദരനെ വെച്ച് വീഡിയോ ചെയ്തെന്ന് ഒരാൾ കമന്റ് ചെയ്തു. ഒരാൾ പറഞ്ഞത് ഏഴ് തലമുറകൾക്ക് മുമ്പ് ചെയ്ത പാപത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ സഹോദരൻ ഉണ്ടായതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതുപോലെ പിന്നെ അച്ഛൻ സംരക്ഷിക്കാത്ത കാര്യം, അതായത് ആ ഫാദർ ഒരു കുടിയനായിരുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് വിമർശനങ്ങൾ നടത്തി. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് കമന്റ് ചെയ്തു എന്നാണ്. അവർക്കതിൽ വേദന തോന്നിയതിനാണ് ഒരു മറുപടി വീഡിയോ ഒന്ന് ചെയ്തിരിക്കുന്നത്. നിങ്ങളൊക്കെ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഈ സമൂഹത്തിലുള്ള കുറച്ചു പേരെങ്കിലും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെയും അവരുടെ മാതാപിതാക്കളെയും കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? കുറെ പണമുണ്ടെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നാണോ നിങ്ങളുടെ വിചാരം? അങ്ങനെയാണോ അവരെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? പണമുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ നിലവിലെ അത്യാവശ്യ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ നിലവിലെ മുതുകാടിന്റെ സ്ഥാപനത്തിനെതിരെ പരാതി പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്, അല്ലേ? അപ്പൊ അവരുടെ വിഷയം പണമാണോ? അല്ല, കുറേ പണമുണ്ട്, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. ഇപ്പൊ നമുക്കറിയാം പിന്നെ സംവിധായകൻ സിദ്ദിഖിന്റെ കാര്യം, പണമില്ലാത്ത ആളല്ലോ, ഇഷ്ടം പോലെ സമ്പത്തും ആൾബലമുള്ള വ്യക്തിയാണ്. അദ്ദേഹം പോലും ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഈ മോളെ തനിച്ചാക്കിയിട്ട് മരിക്കാൻ ഭയമാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പണം ഉണ്ടായിട്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് കാര്യമില്ല. പണം ഉണ്ടായാൽ ഒരു പരിധി വരെ അവരുടെ കാര്യങ്ങൾ വളരെ നന്നായി നടന്നു പോകും, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം ഫിസിയോതെറാപ്പിയും ചികിത്സയും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് നടന്നു പോകും. പണമില്ലാത്തവർക്ക് അതിനൊന്നും ചെയ്യാൻ കഴിയുക, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്, അല്ല എന്നല്ല.
പണമുള്ളവർക്ക് കുറെ കൂടി നല്ല ട്രീറ്റ്മെന്റും ബെറ്ററായിട്ടുള്ള സൗകര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ കഴിയും. പക്ഷേ പണം കൊണ്ട് മാത്രം ഇവരുടെ പ്രശ്നങ്ങൾ തീരില്ല. ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആജീവനാന്തം ആ അമ്മയുടെയും അച്ഛൻ്റെയും മരണം വരെ അവർക്ക് സമാധാനമില്ല, സ്വസ്ഥതയില്ല, സുഖമായിട്ടൊരു ലൈഫും ഇല്ല. അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഈ ഇങ്ങനെ കമന്റ് ഇടുന്നവർ ആദ്യം ചിന്തിക്കേണ്ടത്, ഇങ്ങനെ ഒരു കുഞ്ഞ് ഇങ്ങനെ ആണെന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം മുതൽ ആ മാതാപിതാക്കളുടെ ലൈഫ് അവിടെ ഫുൾ സ്റ്റോപ്പായി തീർന്നു. അവർക്ക് സന്തോഷമായിട്ട് അവർക്ക് എൻജോയ് ചെയ്ത് പുറത്തെവിടെയെങ്കിലും പോവാനോ, ഈ സാധാരണക്കാർ പോകുന്നത് പോലെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനോ, ഒരു സിനിമ കാണാൻ പോകാനോ, ഒരു പിക്നിക്കിന് പോവാനോ ഒന്നും ഒരു സമാധാനത്തോടെ പോവാൻ അവർക്ക് കഴിയില്ല. അവരുടെ ജീവിതം വീടിനുള്ളിൽ തളയ്ക്കപ്പെട്ടു കഴിഞ്ഞു. നല്ല ജോലിയുള്ള മാതാപിതാക്കളായിരിക്കും, പക്ഷേ അവർക്ക് ഒരു ഘട്ടത്തിൽ അത് നിർത്തേണ്ടി വരും. കാരണം എന്താണ്, പലരും ചോദിക്കും, എന്താ ജോലിയില്ലാതെ നടക്കാൻ, നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ, നല്ല പഠിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല? അപ്പൊ പലരും തുറന്നു പറയില്ല ഇതാണ് കാര്യം എന്നുള്ളത് തുറന്നു പറയില്ല. ഇപ്പൊ ഇവർ ഈ സഹോദരനെ കാണിച്ചിട്ട് ഇവര് പണപ്പിരിവ് നടത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു ഒരാള്. അവരിതുവരെ അവരിതിനു മുമ്പ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഈ സഹോദരങ്ങളെ കാണിച്ച ഒരു വീഡിയോ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോഴാണ് ഇവരുടെ അവസ്ഥ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവരാ വീഡിയോ ചെയ്തത്. സത്യം പറഞ്ഞാൽ, അതായത് സമൂഹത്തിന് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അവരത് വീഡിയോ ചെയ്തിരിക്കുന്നത്. അല്ലാതെ സഹതാപത്തിന് വേണ്ടി ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരുപാട് പേര് കുഞ്ഞുങ്ങളെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അതും അവരുടെ ജീവിതമാർഗ്ഗം ആയതുകൊണ്ടാണ്. അവർക്ക് ഒരു ഗതിയില്ല. എന്തെങ്കിലും ഒരു വരുമാനം കിട്ടി കുഞ്ഞുങ്ങളെ നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ നല്ലതെന്ന് ചിന്തിച്ചിട്ട് കുഞ്ഞുങ്ങളെ വെച്ച് വീഡിയോ ചെയ്യുന്ന, അല്ലാതെ കുഞ്ഞുങ്ങളെ വെച്ച് കാശുണ്ടാക്കണമെന്ന് ഒരു അമ്മയും അച്ഛനും ചിന്തിക്കില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാമ്പത്തിക ചുറ്റുപാടുള്ള ആളുകൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കുറിച്ച് പുറത്ത് പറയാറുമില്ല. ഒരാളും പുറത്ത് പറയില്ല, എനിക്കിങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്ന് പറയില്ല. പറയ പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റാൻ ഒരു അമ്മയും അച്ഛനും ശ്രമിക്കില്ല. ഇങ്ങനെ കുഞ്ഞുങ്ങളുണ്ടെന്ന് തന്നെ പലരും ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും തന്നെ അറിയാത്ത എത്രയോ ഫാമിലികളുണ്ട്. വളരെ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളത് ആ വീട്ടിൽ ചെല്ലുമ്പോൾ അറിയുള്ളൂ. അതുപോലെ തന്നെ അവർ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും ആരായാലും ഈ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവരൊരു ഭയപ്പാടോടെയാണ് ഇവരെ കാണുക. ഇവർക്ക് ബന്ധങ്ങളൊന്നും പിന്നെ ഇല്ല. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബന്ധങ്ങളൊന്നുമില്ല. ബന്ധങ്ങളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുഞ്ഞു കൂടി ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ബന്ധുക്കളുടെ വീട്ടിൽ പോവാനോ അവിടെ നിൽക്കാനോ അല്ലെങ്കിൽ ബന്ധുക്കളെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാനോ സുഹൃത്തുക്കളെ ക്ഷണിക്കാനോ ഒന്നും അവർക്ക് കഴിയില്ല. കാരണം ആരുടെ സ്വഭാവം എപ്പോഴാണ് മാറുക നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളുടെ അടുത്ത് നിൽക്കുന്ന ആളുകളായിരിക്കും, അവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണെന്ന്. അതുകൊണ്ട് തന്നെ അവരുടെ ചുറ്റുള്ള ബന്ധങ്ങളും ഒക്കെ അതോടുകൂടി സ്റ്റോപ്പ് ആവുകയാണ്. അവർക്ക് സമൂഹത്തോടുള്ള കണക്ഷൻസ് ഒക്കെ അതോടുകൂടി അവസാനിക്കുക. ആരെ കണ്ടാലും ഒരു ഭീതിയോടുകൂടി നോക്കുന്ന ഒരവസ്ഥ ഈ പാരൻസിന് ഉണ്ടാവുന്നുണ്ട്. എപ്പോഴും ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭീതിയാണ്. അപ്പൊ ഇതൊന്നും പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല, പറഞ്ഞ് മനസ്സിലാക്കി തരാനൊട്ട് കഴിയൂല. അതാണ് അവരവരെ വീഡിയോയിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവർ നേരിടുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അത് പണത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ എത്രമാത്രം സങ്കടം ഉണ്ടാവും. ഇവ കുറേ പണം നിങ്ങൾ കൊണ്ട് കൊടുത്ത് നോക്കൂ, അവരെ പ്രശ്നങ്ങൾ തീരുമോ? ആ രണ്ട് കുഞ്ഞുങ്ങളുടെ അസുഖം മാറുമോ? അവർ സ്വന്തമായിട്ട് കുളിക്കുമോ? അവർ സ്വന്തമായി ഭക്ഷണം വാരി കഴിക്കുമോ? അവർക്ക് ചെയ്തു കൊടുത്തോണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ കുറേ പണം ഉണ്ടായിക്കഴിഞ്ഞാൽ? അപ്പോൾ ആളുകളെ മനസ്സിലാക്കിയിട്ട് അവരെന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം കമന്റ് ഇടാനും വിലയിരുത്താനും. നമുക്ക് ആർക്കും എന്ത് വേണമെങ്കിൽ പറയാം. മുമ്പ് ഒരു പ്രശസ്തനായിട്ടൊരു വ്യക്തി, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, ജീൻസ് ഇട്ടത് കൊണ്ടാണ് എങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത്, അതുപോലെ ഇവർ കഴിക്കുന്ന ഭക്ഷണം ശരിയല്ലാത്തത് കൊണ്ടാണ്, മോഡേൺ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ, അതായത് സയൻസിനെ ബേസ് ചെയ്തിട്ട് ആണ് അയാൾ പറഞ്ഞത്, ബയോളജി അടിസ്ഥാനമാക്കിയിട്ടൊക്കെ പറഞ്ഞ പറഞ്ഞത് ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത്. ഇതൊന്നുമില്ലാതെ കർഷകരായിട്ടുള്ള തനി നാടൻ ഭക്ഷണം കഴിക്കുന്ന വളരെ ലൂസായിട്ടുള്ള മുണ്ടും ബ്ലൗസും ഒക്കെ ധരിച്ച് നടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കർഷകരായിട്ടുള്ള നാട്ടുപ്രദേശത്തുള്ള അമ്മമാർക്കും ഇതുപോലെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവരെന്ത് ചെയ്തിട്ടാണ്? അവർ എവിടെ ജീൻസ് ഇട്ടിട്ടാണ്? അവരെന്ത് മോഡേൺ ഭക്ഷണം കഴിച്ചിട്ടാണ്? അപ്പൊ വെറുതെ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വർത്താനം പറയാണ്. അതുപോലെ തന്നെ പ്രസവത്തിൽ കുഞ്ഞ് ഡോക്ടറുടെ കൈപ്പിഴവ് കൊണ്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പ്രസവത്തോടനുബന്ധിച്ചിട്ട് ഡോക്ടർക്ക് ഒരു നിമിഷത്തെ കൈപ്പിഴവ് സംഭവിച്ചത് കൊണ്ട് ആജീവനാന്തം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കാതെ വായി തോന്നി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളവരെ മനസ്സിനെ ഒന്നുകൂടി കുത്തി മുറിവേൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടു പേരുള്ളൊരു ഫാമിലിയാണ്. ആ ഫാമിലിയിലെ രണ്ടു പേരെ നോക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ആ വീട്ടിലെ പാരന്റിന് പാരൻസിന് പുറത്തു പോയി ജോലി ചെയ്യാൻ കഴിയില്ല. എത്ര വിദ്യാഭ്യാസമുള്ള ആളുകളാണെങ്കിലും നല്ല ഒരു ജോബ് ചെയ്യാൻ കഴിയില്ല. കാരണം ഏത് നിമിഷത്തിൽ എപ്പോഴാണ് ഇവർക്കൊരാവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. അകത്തൊരാൾ പുറത്തൊരാൾ എപ്പോഴും ഉണ്ടായിരിക്കണം, അല്ലാതെ ഇവരെ മാനേജ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് അറിയാത്ത പുറത്തുള്ള ആളുകൾ എന്ത് പറയും, ഇവനെന്താ ഒരു പണിയും ചെയ്യാതെ തെക്കും വടക്കൊക്കെ നടക്കുന്നത്. കാരണം ഇത് തുറന്നു പറയാൻ മിക്ക പാരൻസിനും ഇഷ്ടമല്ല. ഇങ്ങനെ ഒരാളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആരും പറയില്ല. പറയാതെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന തട്ടിക്കൂട്ട് പണികളൊക്കെ ചെയ്ത് അങ്ങനെ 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 മുന്നോട്ട് പോകും. അങ്ങനെ ഇവരെ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടെന്ന് ഇനി മനസ്സിലാക്കിയിട്ട് നമ്മുടെ സമൂഹം അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ടൈമിനനുസരിച്ച് എന്തെങ്കിലും ജോലി കൊടുക്കുമോ? ഒരിക്കലും കൊടുക്കില്ല, ഒരിക്കലും കൊടുക്കില്ല. ശരിയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു വീട്ടിലൊരു കുട്ടിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഓടിപ്പോകണം, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, ഞാൻ എൻ്റെ സ്ഥാപനത്തിലൊരു ജോലി കൊടുക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? ഒരിക്കലും ചിന്തിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ജോലിനെയും ജീവിതത്തെ ഒക്കെ ഇത് ബാധിക്കും. അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. പലരും അത് തുറന്നു പറയാറില്ല. തുറന്നു പറഞ്ഞാലോ ദാ ഇങ്ങനെയുള്ള പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും.
പൈസ ഉണ്ടാക്കാനാണ്, സഹതാപം പിടിച്ചു പറ്റാനാണ്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം വരുന്ന ആൾക്കാർ കുറച്ച് സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ആൾക്കാർ, വലിയ പണക്കാരെന്നല്ല പറയുന്നത്, വലിയ കുഴപ്പമില്ലാതെ തങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് പോവാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഒരാളോട് പോലും തങ്ങൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്ന് തുറന്നു പറയാൻ മടിക്കും. ആ മടിക്കുന്നതിൻ്റെ കാരണമാണ് ഈ കമൻറ്റുകൾ, ഇങ്ങനെയുള്ള കമൻറ്റുകൾ. അത് ഇപ്പോൾ അവർക്ക് തന്നെ ബോധ്യമായി കാണും, ഇത്രയും നാളവർ വീഡിയോ ചെയ്തിട്ട് അവർ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റാൻ ശ്രമിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ട് സമൂഹത്തിനൊരു അവയർനെസ് എന്നുള്ള രീതിയിലാണ് അവർ ബ്രദറിനെ വെച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്നിട്ട് പോലും അവർ വേഴ്സായിട്ടൊന്നും പറഞ്ഞില്ല, സഹതാപം പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, വളരെ ബോൾഡായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. എന്നിട്ടാണ് ഇത്തരത്തിൽ കമൻ്റ് ഇടുന്നത്. അപ്പം അങ്ങനെ കമൻ്റ് ഇടുന്ന ആൾക്കാരെ മാനസിക സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. വായി തോന്നിയൊക്കെ പറയാം, അവനവൻ ആ സിറ്റുവേഷൻ നേരിടുമ്പോഴേ അതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. ഇനിയെങ്കിലും ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരെ, ഇങ്ങനെ മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നവരെ രണ്ട് വട്ടം ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കാണ് സംഭവിച്ചതെങ്കിൽ, നമ്മളുടെ ചുറ്റുപാടാണ് അങ്ങനെയെങ്കിൽ എന്ന് സ്വയം വിലയിരുത്തി നോക്കൂ. പിന്നെ ഇങ്ങനെ കമൻ്റ് ഇടാൻ തോന്നില്ല. എന്തായാലും അവരെ വീഡിയോ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് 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 പേര് ഇതിലും കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്. അവരാരും ഇത് തുറന്നു പറയാൻ മുന്നോട്ട് വരാത്തത് ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ടാണ്. അത് എല്ലാവരും മനസ്സിലാക്കുക. അവരുടെ വീഡിയോ കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്.